ഇപ്പോൾ എല്ലായിടത്തും ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള പ്രചാരണങ്ങളും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയങ്ങളും സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വാഗ്വാദങ്ങളൊക്കെ നടക്കുന്ന ഈ വേളയിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നും ഒരു വീഡിയോ കാണാൻ സാധിച്ചു. മറ്റാരെയുമല്ല, നമ്മുടെ സംഘി ഷിറ്റ് സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ആണ്. ആ സംഘിക്കുട്ടൻ പൊട്ടിത്തെറിക്കുന്നതായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുരുകി പറയുന്ന ഒരു വാക്ക് കേട്ട് സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് അടപ്പിളവി എന്നല്ലാതെ അതിലൊന്നും പറയാനില്ല. നമുക്ക് ആ വീഡിയോ, ആ ചെറിയ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് തിരികെ വരാം. എന്നിട്ട് വീഡിയോയുടെ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോയിലേക്ക് പോവാം.
അതെ അതെ, അതവര് പറഞ്ഞിട്ട് കാര്യം. ഇവിടെ നമ്മളല്ലല്ലോ പ്രവർത്തിച്ചിരുന്നത്, മറ്റവരല്ലേ?
എപ്പോഴാണോ അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
അവരാണ് ഈ പണി ഒപ്പിച്ചത്.
പറയും, മറ്റു ബി ജെ പിക്കാരോട് കയറ്റാറില്ലെന്ന് പറയും. പറഞ്ഞോ.
അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കും.
മോന്റെ ഇവന്റെ നമ്പർ, അവന്റെ നമ്പർ കൊടുക്കറിയേ.
നമ്മളെ കുറെ ഇവിടെ അടുപ്പിക്കാറുണ്ട് സാറേ.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
കണ്ടല്ലോ, വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് തൃശ്ശൂർ ഇനി എടുക്കുവാണ്, എനിക്കിനി തരുവാണ്, ഞാനിനി എടുത്തു കഴിഞ്ഞു, അങ്ങനാണ് ഇങ്ങനെയാണെന്നൊക്കെ മലമറിച്ചതിന് ശേഷം ആ തൃശ്ശൂരുള്ള പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലുള്ള വോട്ട് പിടിക്കുന്നതിനായിട്ടുള്ള സന്ദർശനം നടത്തിയപ്പോൾ ഒരാൾ പോലും പിന്താങ്ങാനില്ലായിരുന്നു എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള സംഭവം. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം തീയതിയോളം അവിടെ കറങ്ങി നടന്ന് എല്ലാവരുടെയും കയ്യിൽ പൈസ വെച്ച് കൊടുക്കുന്നു, ഗർഭിണികളെ കണ്ടു കഴിഞ്ഞാൽ വയറ്റിൽ ഉമ്മ വെച്ച് കൊടുക്കുന്നു, തടവി കൊടുക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പറയുന്നു, എന്നിട്ട് ഒരു സൈഡിൽ വേറെ കുട്ടികളെ കണ്ട താറ്റി ഓട്ടിക്കുന്നു. അതുപോലുള്ള പ്രവണതയിലൂടെ പല നാടകങ്ങൾ കളിച്ച് നിലവിൽ ഒരു ക്രൈസ്തവ ചർച്ചിൽ പോയി അവിടെയുള്ള മാതാവിന് ഒരു ചെമ്പ് കിരീടവും കൊടുത്ത് പറ്റിച്ചവനാണ് ഇവൻ. അപ്പോൾ ഇവനിക്കിപ്പോൾ സ്ഥലങ്ങളിലേക്ക് സന്ദർശനത്തിന് വരുമ്പോൾ വോട്ട് പിടിക്കാനായിട്ടുള്ള പ്രചാരണം ജാഥയിൽ ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ അവിടെ ആളില്ല എന്ന് കേൾക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ പുള്ളിക്ക് വികാരഭരിതനായിട്ട് പുള്ളി പറയുകയാണ്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയൊന്നും നിൽക്കുന്നില്ല, ഞാനങ്ങ് തിരുവനന്തപുരത്ത് പോയി വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂടെ പ്രവർത്തിക്കാം. ഇതെന്ത് പ്രവർത്തനമാണ്, എവിടെയാണ് വോട്ട് ചെയ്യേണ്ടുള്ളത്, എനിക്ക് വോട്ട് വാങ്ങി തരേണ്ടുള്ള ആൾക്കാർ പോലും ഇവിടെ ഇല്ലല്ലോ എന്നുള്ളതാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. വീഡിയോ പിടിക്കുന്നുണ്ടോ എന്ന് കണ്ടില്ലെന്ന് തോന്നുന്നു, കാരണം അവിടെ മാധ്യമങ്ങളൊന്നുമില്ല, ഇത് അല്ലാതെ വന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് സോഷ്യൽ മീഡിയ തന്നെ മൊത്തത്തിൽ പുള്ളിക്ക് ഉറപ്പായ ഒരു ഒരു എന്താണ് ഒരു റിസൾട്ട് ഇതുവരെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തോൽക്കും എന്നുള്ളത് തന്നെയാണ്. തോൽക്കുമെന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്കും തഴയപ്പെടും എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇപ്പോൾ ഇതിൽ ഈ ഒരു സിറ്റുവേഷൻ സുരേഷ് ഗോപി എത്തിപ്പെടാൻ കുറച്ചും കൂടി വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം തൃശ്ശൂര് നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് പ്രതാപനായിരുന്നു, കോൺഗ്രസിന്റെ പ്രതാപനായിരുന്നു നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നത്. ഇടതുപക്ഷത്തിന്റെ സുനിൽ കുമാറുമായിരുന്നു നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നത്. പെട്ടെന്ന് പൊടുന്നനെ ഒരു ഒരു ദുരന്തം അനുഭവ വന്ന് കയറുമല്ലോ, അതുപോലെയായിരുന്നു മുരളീധരന്റെ വരക്കം. പ്രതാപനെ നൈസായിട്ട് സൈഡാക്കിയിട്ട് മുരളീധരനെ പ്ലേസ് ചെയ്തു. അതോടുകൂടി സുരേഷ് ഗോപിയുടെ സമനിലയും തെറ്റി. ഫുള്ള് പുള്ളിയുടെ ആ ഒരു മനസ്സിന്റെ ഫുള്ള് ആ ഒരു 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 ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന് മലർത്തി അടിയും. ആ ഡയലോഗാണ് ചെബു കല്ലുളക അടിക്കണം അവൻ്റെ. എന്നിട്ട് പറയണം ഇത് സിനിമയല്ല രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം കളിക്കുമ്പോഴത്തേക്ക് ഇതാണെങ്കിൽ നിന്റെ സിനിമ ഡയലോഗൊന്നും വേണ്ട. എനിക്ക് കാണുമ്പോഴേ സത്യം പറയില്ല ചൊറിഞ്ഞു വരും എനിക്ക്. അവനെ തോൽപ്പിക്കണം. അപ്പം മുരളീധരൻ്റെ ആ വരക്കം, ആ എൻട്രി, എൻ്റെ മോനെ ഒന്നും പറയണ്ട, സുരേഷ് ഗോപി ഉണ്ടല്ലോ ഇല്ലാതായി പോയെന്ന് പറയാല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അതിന് ശേഷമാണ് പുള്ളി ഇത് കണക്ക് പ്രവർത്തകരോട് പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ ഞാനങ്ങ് തിരുവനന്തപുരത്ത് പോയിട്ട് അയാളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാം എന്നുള്ള രീതിയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്സിന് മനസ്സിലായി ഇപ്പം, ഓ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. എന്തായാലും സുരേഷ് ഗോപി അളിയ അളിയൻ്റെ ചെമ്പ് കിരീടവും പാളി, ഒന്നാം തീയതിയുള്ള കൈനീട്ടവും പാളി, എല്ലാം പാളി. അപ്പം ഇയാളുടെ ജന്മസ്ഥലമായ കൊല്ലത്ത് പോലും തിരിഞ്ഞു നോക്കാതെയാണ് അവൻ അവിടെ കിടന്ന് കറങ്ങി ഉള്ള വായ വായ്ത്താളമൊക്കെ വിടുന്നത്. ഇവനെ ഈ ലോക്സഭയിൽ മാത്രമല്ല, എപ്പോൾ നിർത്തിയാലും എപ്പോൾ നിർത്തിയാലും കേരളത്തിലുള്ള ഏത് ജില്ലയിൽ നിർത്തിയാലും ഇവനെ തോൽപ്പിച്ച് വിടുക തന്നെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇത് നല്ല രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. സാമാന്യം എന്താണ് യുക്തിയും ബുദ്ധിയും വിവേകമുള്ള ജനങ്ങളാണ് തൃശ്ശൂരിലുള്ള വോട്ടർമാരെന്ന് തെളിയിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇവനെ മൂന്നാം സ്ഥാനത്ത് തഴയപ്പെട്ട്, അത് മാത്രമല്ല കെട്ടിവെച്ച പൈസ പോലും കിട്ടാത്ത രീതിയിൽ ആ രീതിയിൽ അവനെ തറ പറ്റിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വർഗീയതയെ നമ്മൾ തുടച്ചു നീക്കുക. ഇവൻ മണിപ്പൂരിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. തൃശ്ശൂർ എത്ര ക്രൈസ്തവ സമൂഹങ്ങളുണ്ട്. ഏഹ് പോട്ട് കേരളത്തിലുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു ഭാഗമാണല്ലോ മണിപ്പൂർ അനുഭവപ്പെട്ട് അനുഭവിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവനെ ഇവനെ എന്ത് ആദർശമാണ് ഉയർത്തി കാണിക്കുന്നത്? കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി ഇപ്പോൾ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് കേരളത്തിലുള്ള നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് കേരളത്തിലേക്ക് വരുന്നെന്ന് പറയുന്നത് രണ്ട് മൂന്ന് ദിവസം പല മണ്ഡലങ്ങളിലായിട്ട് വന്ന് സംസാരിക്കുമെന്ന് കേൾക്കുന്നുണ്ട്. ഇവൻ ഒരു ദിവസം ഇവന് ഒരു ദിവസം ഈ മോദി മണിപ്പൂരിലോട്ട് പോയിട്ടില്ലല്ലോ. ഇത് വേറൊന്നുമല്ല, ഈ കേരളത്തിലെ ഒരു വർഗീയ വിത്ത് പാകുക എന്നുള്ള ദൃഢ നിശ്ചയത്തോടു കൂടി തന്നെയാണ് സുരേഷ് ഗോപി ഇവിടെ വന്ന് മത്സരിക്കുന്നത്. ഇവിടെ വെട്ടിമുറിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഈ കള്ളനെ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ തോൽപ്പിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.